UDF പ്രവേശന സാധ്യതാ ചർച്ചകൾക്ക് വഴിയൊരുക്കി മുസ്‌ലിം ലീഗ് നേതാക്കളുമായി പി വി അൻവർ എംഎൽഎയുടെ കൂടിക്കാഴ്ച. E T Muhammad Basheer, P V Abdul Wahab എന്നിവരുമായി ഡൽഹിയിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. സൗഹൃദ കൂടിക്കാഴ്ചയാണ് എന്നായിരുന്നു നേതാക്കളുടെ പ്രതികരണം. 24 exclusive.
സിപിഎമ്മിനോടുള്ള ബന്ധമുപേക്ഷിച്ച ശേഷം പി വി അൻവറിന്റെ ആദ്യ ഡൽഹി സന്ദർശനം. ഡൽഹിയിൽ വെച്ചാണ് മുസ്‌ലിം ലീഗ് നേതാക്കളുമായി പി വി അൻവറിന്റെ കൂടിക്കാഴ്ച. E T Muhammad Basheer MP, Abdul Wahab എന്നിവരുമായി അൻവർ കൂടിക്കാഴ്ച നടത്തി. കെഎംസിസിയുടെ പരിപാടിയിലും ലീഗ് നേതാക്കൾക്കൊപ്പം പങ്കെടുത്തു. സൗഹൃദ സന്ദർശനമെന്ന് 24നോട് പി വി അൻവർ.
ആദ്യമേ ഉള്ള സൗഹൃദമാണല്ലോ, അതെല്ലാവർക്കും അറിയുന്ന സൗഹൃദമാണ്. നിലമ്പൂരിലെ ഒരു എംഎൽഎയും ഒരു പാർലമെന്റ് മെമ്പറും എന്ന നിലക്ക് ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടാണ് നാടിന്റെ വികസനത്തിൽ ഒരു രാഷ്ട്രീയമില്ലാതെ മുന്നോട്ട് വന്നത്. അതിൽ ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. ആ സൗഹൃദവും എന്താ പറയുക നാടുമായി ബന്ധപ്പെട്ടാണ്.
യുഡിഎഫിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
ഇല്ലില്ല, അങ്ങനൊന്നും ഒന്നും ആയില്ല. DMK തന്നെ കംപ്ലീറ്റ് ആവുന്നല്ലേ ഉള്ളൂ.
പണ്ടുമുതലേ സുഹൃത്തുക്കളാണെന്നും പി വി അബ്ദുൽ വഹാബും പ്രതികരിച്ചു.
നമ്മളെ പണ്ടേയുള്ള സുഹൃത്ത്, ചെറുപ്പം മുതലേ ഉള്ള ആളാണ്. ഓനിപ്പോൾ പാർട്ടി മാറി, ഓന് മുമ്പ് കോൺഗ്രസ് ആയിരുന്നു, പിന്നെ ഇടതുക്ക് മാറി. ഓന് ഇടത് ഏകദേശം മനസ്സിലായി. അപ്പം പിന്നെ ഞങ്ങളെ പേഴ്സണൽ ബന്ധം നിലനിന്നു.
കെഎംസിസിയുടെ പരിപാടിയിൽ പങ്കെടുത്തത് അവിചാരിതമായിട്ടാണെന്നും ഡിഎംകെയുടെ പ്രഖ്യാപനത്തിന്റെ നയരേഖയിൽ പറയുന്ന വിഷയങ്ങളായതിനാലാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്നുമാണ് പി വി അൻവറിന്റെ വിശദീകരണം. വിനീത വിജി, 24, ഡൽഹി.